Ettumanoor നഗരസഭയിലെ രണ്ടാം വാർഡിൽ പൊയ്കപ്പുറം ഭാഗത്ത് പാറമടയിൽ മാലിന്യങ്ങൾ തള്ളുന്നതായി പരാതി. ഖനനം നിലച്ച പാറമടയിലേക്കാണ് മാലിന്യം തള്ളുന്നത്. ജനങ്ങൾക്ക് ദുരിതമാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ നഗരസഭ ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
Ettumanoor നഗരസഭ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന പൊയ്കപ്പുറം അംഗൻവാടിക്ക് സമീപമുള്ള പാറമടയിലാണ് വൻതോതിൽ മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഏറെക്കാലമായി ഇവിടെ പാറഖനനം നടക്കുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, കെട്ടിടങ്ങളും മറ്റും പൊളിച്ചു നീക്കിയതിന്റെ അവശിഷ്ടങ്ങൾ തുടങ്ങി ലോഡ് കണക്കിന് ജൈവ അജൈവ മാലിന്യങ്ങളാണ് വാഹനത്തിലെത്തിച്ച് ഇവിടെ പാറമടയിൽ തള്ളുന്നത്. റോഡിനോട് തൊട്ടുചേർന്ന് താഴെയായാണ് ഈ പാറമട. തൊട്ടടുത്തായി വീടുകളുമില്ല. പാറമടയുടെ ചുറ്റുമുള്ള ഭാഗം കാട് വളർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇതിനാൽ വാഹനങ്ങളിൽ മാലിന്യം എത്തിച്ച് ഇവിടെ തള്ളുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടുകയുമില്ല. പാറമടയിലെ വെള്ളക്കെട്ടിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ ഇവിടെ കിടന്ന് ചീഞ്ഞ് കടുത്ത ദുർഗന്ധവും ആരോഗ്യ ഭീഷണിയും ഉയർത്തുന്നുണ്ട്. ഈ പാറമടയ്ക്ക് കുറച്ച് താഴെയായാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. താഴേക്ക് നിരവധി വീടുകളുമുണ്ട്.
അംഗൻവാടിയുടെ പരിസരത്ത് മൂന്ന് പാറമടയുണ്ട്. അതിൽ രണ്ട് പാറമട വെള്ളം ഉപയോഗിക്കുന്നതാണ്. ഒരു സ്കൂളിലേക്ക് അതിനകത്ത് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. വേറെ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു പാറമടയുണ്ട്. അത് ഉപയോഗശൂന്യമാണ്. അതിനകത്ത് വേസ്റ്റുകൾ മുഴുവൻ ഈ നാട്ടിലുള്ളവർ, ഈ പ്രദേശത്തുള്ളവരും അന്യ സ്ഥലങ്ങളിൽ നിന്നും വാഹനത്തിൽ വന്ന് വേസ്റ്റ് സാധനങ്ങൾ മുഴുവൻ, പിന്നെ ഭക്ഷണ സാധനങ്ങൾ, അല്ലാതെ പെരയ്ക്ക് പണിയുന്ന ഉപകരണത്തിൻ്റെ ബാക്കികൾ എന്ന് വേണ്ട പല സാധനങ്ങളും ഇതിനകത്ത് കൊണ്ട് ഈ കുട്ടികളുടെ പാമ്പസ് അങ്ങനെ കുറേ സാധനങ്ങൾ വേണ്ട വേഗം വേണ്ടാത്ത സാധനങ്ങൾ മുഴുവൻ ഇതിനകത്താണ് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് ഇതിലെ പോകാൻ പോലും ഭയങ്കര പാടാണ്. ഭയങ്കര സ്മെല്ലും ഒക്കെയാണ്, പ്രശ്നങ്ങളാണ് ഇതിലെ പോകാനായിട്ട്.
മഴക്കാലത്ത് പാറമടയിൽ നിന്നുള്ള വെള്ളം ഒഴുകി താഴെ തോട്ടിലേക്ക് എത്തിച്ചേരും. മുകളിലെ മറ്റൊരു പാറമടയിൽ നിന്നും കവിഞ്ഞൊഴുകുന്ന വെള്ളവും ഈ പാറമടയിലേക്കാണ് വന്നു വീഴുന്നത്. റോഡിനും പാറമടയ്ക്കുമിടയിൽ സംരക്ഷണ ഭിത്തിയില്ല. മുള്ളുവേലി സ്ഥാപിച്ചിരുന്നെങ്കിലും മാലിന്യം തള്ളാനെത്തുന്നവർ ഇത് പൊളിച്ചു നീക്കിയ നിലയിലാണ്. വഴിപരിചയമില്ലാതെ എത്തുന്നവർ പാറമടയിൽ വീഴാനും സാധ്യതയുണ്ട്. കഷ്ടിച്ചൊരു വാഹനത്തിന് മാത്രം കടന്നു പോകാവുന്ന വീതിയുള്ളതാണ് റോഡ്. ആളുകൾ ഇവിടെ അപകടത്തിൽപ്പെട്ടാൽ തന്നെ എളുപ്പമൊന്നും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയുമില്ല. അതിനാൽ ഇവിടെയുള്ള അപകട ഭീഷണി ഒഴിവാക്കാനും മാലിന്യ നിക്ഷേപത്തിന് തടയിടാനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Starvision news, Ettumanoor.